ഓ ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിൽ സ്വാഗതം. ഇന്നൊരു മൂവീന്റെ റിവ്യൂ ആയിട്ട് വന്നേക്കാട്ടോ. നമ്മളൊരു മൂവി പ്രകമ്പനം എന്ന് പറഞ്ഞ അമീന്, നമ്മളെ കുഡൂസ് മീഡിയത്തെ അമീനൊക്കെ അഭിനയിച്ച് പ്രകമ്പനം എന്ന് പറഞ്ഞ സിനിമയാണ് ഞാനും അശ്വിനും കൂടി പോയി കണ്ടത്. അതിന്റെ ഒരു ചെറിയ റിവ്യൂ ഞാൻ രണ്ട് വട്ടം കണ്ടിട്ടു, അതാ രസം. ഞാനേ ഫസ്റ്റ് കയറി, അശ്വിന് ഒരു പ്ലാനും ഇല്ലാതെ പോയതാ. ഞാൻ ഒറ്റയ്ക്കാണ് പോയത് സിനിമ കാണാൻ വേണ്ടി. ആ സമയത്ത് പിന്നെ അശ്വിൻ വിളിച്ചു, വിളിച്ചിട്ട് പറഞ്ഞ് എനിക്ക് ഫസ്റ്റ് ഇജ്ജ് എവിടെയാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ് ഞാൻ ഫിലിമിന് വന്നാന്ന്. അപ്പോൾ ഓനും ഓനും വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു ഓനോട് അവിടെ പോയ, ഓൻ പരപ്പാടി, ഞാൻ തിരൂരാണ്. ഓനോട് ഞാൻ പറഞ്ഞു പരപ്പാടി തിയേറ്റർ ഉണ്ട്, പ്രയാഗമൊക്കെ ഉണ്ട്, അവിടെ പോയി കണ്ടോളാൻ പറഞ്ഞു. ഓനെ പറ്റൂല, ഓൻ എൻ്റെ കൂടെ തന്നെ വന്ന് സിനിമ കാണണമെന്ന്. അങ്ങനെ എന്നാ പോരാ വിചാരിച്ചിട്ട് ഞാൻ പതിനൊന്നരക്കുള്ള ഷോ ബുക്ക് ചെയ്തതിൻ്റെ ശേഷമാണ് ഓൻ പറയണത്. ഓൻ അവിടുന്ന് ഓൻ എന്നെ വിളിക്കണമെന്ന് പറഞ്ഞാൽ പതിനൊന്നരക്കാണ്, എന്തായാലും നേരം വൈകും അവിടെ എത്താൻ. അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, ഞാൻ പതിനൊന്നരേൻ്റെ ടിക്കറ്റ് എടുത്ത് വെച്ചിരുന്നു ഓൾറെഡി, ഓൺലൈനിലാണ് ബുക്ക് ചെയ്തത്. അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, ഞാൻ അതിൻ്റെ ഷോന് കയറി, പതിനൊന്നരക്കുള്ള ഷോന് കയറി. അപ്പോഴും ഇങ്ങനെ വിളിയോട് വിളിയുണ്ട് കേട്ടോ. അവൻ താഴെപ്പാലെത്തിയിട്ട് വിളിക്കാന്ന് പറഞ്ഞു. അപ്പോ പതിനൊന്നരക്കുള്ള ഷോന് കയറി. അങ്ങനെ ആ ഷോ രണ്ടര ആകുമ്പോഴാണ് തീരുക. ഒരു ആ ഒന്നേ ഒരു ഒന്നേ ഒരു ഒന്നേകാലൊക്കെ ആയപ്പോ തന്നെ ഓൻ സി എൻ സിയിലെത്തിയാണ്. അപ്പൊ പിന്നെ ഓനും ഓൻ്റെ കയ്യിൽ ടിക്കറ്റ് എടുക്കാൻ പൈസ ഉണ്ടായിരുന്നു, എൻ്റെ കയ്യിൽ രണ്ടാമത്തെ ടിക്കറ്റ് എടുക്കാൻ പൈസ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ പിന്നെ എന്ത് ചെയ്തു, ഓനൊറ്റയ്ക്ക് കയറ്റി വിടണ്ടല്ലോ. അത് നല്ല അടിപൊളി സിനിമ കേട്ടോ, സത്യം പറയാലോ, അടിപൊളി സിനിമ, കണ്ടിരിക്കാൻ നല്ല നമ്മള് ബോറടിക്കില്ല ഒരിക്കലും. ഞാൻ ചില സിനിമകളിൽ പോകുമ്പോഴേ ഏറ്റവും ച ചടപ്പിടിക്കണ സിനിമകളൊക്കെ ആകുമ്പോൾ ഇങ്ങനെ ഫോണിൽ റീല് സ്ക്രോൾ ചെയ്ത് വെക്കും തിയേറ്ററിൻ്റെ ഉള്ളിൽ തന്നെ. അപ്പോൾ ഇതങ്ങനെയല്ല, നമുക്ക് മടുപ്പിക്കൂല, ഫുള്ള് കോമഡി എന്റർടൈൻമെന്റ് ആയിട്ടുള്ള മൂവിയാണ്. ഏഹ് അമീനൊക്കെ നല്ല അഭിനയമായിട്ടോ, നല്ല കോമഡിയാണ് അതിലൊക്കെ അഭിനയിച്ചിരുന്നത്. അപ്പോൾ എല്ലാവരും അതിൽ അഭിനയിച്ചിരിക്കുന്ന എല്ലാവരും നല്ല അടിപൊളിയായിട്ട് തന്നെ അഭിനയിച്ചിരിക്കുന്നത്. നിങ്ങൾ ഒ ടി ടിയിൽ ഇറങ്ങിയിട്ട് കാണാൻ നിൽക്കരുത്, കാണുകയാണെങ്കിൽ തിയേറ്റർ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ വേറെ ഒരു തന്നെ. അപ്പോൾ മസ്റ്റായിട്ട് തിയേറ്ററിൽ പോയിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, ഞാൻ എന്ത് പറയുമ്പോൾ മനസ്സിലാവില്ല, നേരിട്ട് പോയി കണ്ട് കാണാൻ ശ്രമിക്കുക. അതാണ് ഞാൻ ഇന്ന് രണ്ട് വട്ടം കയറാൻ കാരണം കേട്ടോ. ഞാൻ ഒന്ന് ഒന്നാമത് ഞാൻ ഒറ്റയ്ക്ക് കയറി, രണ്ടാമത് അശ്വിനും വന്നപ്പോൾ അവൻ്റെ കൂടെയും കൂടി കയറി. അപ്പം ആ മൂവിൻ്റെ റിവ്യൂ, എൻ്റെ റിവ്യൂ എന്നാ ഞാൻ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ അടിപൊളി മൂവി. ആ ലാസ്റ്റ് ആ പ്രേതം വരുന്നത്, എല്ലാ പ്രേതം കൂടി കൂടും, എല്ലാം അടിപൊളിയായിട്ട് ഉണ്ടാക്കിയാണ്. അപ്പൊ അതിന്റെ മേക്കിങ്ങും സൗണ്ടൊക്കെ അടിപൊളി കാര്യങ്ങൾ കേട്ടോ. പാട്ടൊക്കെ എല്ലാ പാട്ടും അതിലത്തെ ഒരുവിധം പാട്ടുകളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടിരുന്നു. അതിലെ മേക്കിങ്ങും എല്ലാം കോമഡീസും, അതിൽ കൂടുതൽ വർക്കായത് കോമഡിയാണ്. കുറെ കോമഡി ഉണ്ട് അതിൽ.
അപ്പോൾ മസ്റ്റായിട്ട് ആരും ഒ ടി ടിയിൽ ഇറങ്ങി കാണാതെ, ഒ ടി ടിയിൽ ഇറങ്ങി കാണണം, കാണണ്ടെന്നല്ല ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞതെന്നറിയും, ഒ ടി ടിയിൽ കാണണ്ടെന്നല്ല, ഫസ്റ്റ് നേരിട്ടിട്ട് തിയേറ്ററിൽ പോയി കാണാൻ ശ്രമിക്കുക, ഛേ ശ്രമിക്കുക. അതാവും ഏറ്റവും ബിഗ്ഗസ്റ്റ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ. കോമഡിയൊക്കെ അതിൽ വരുമ്പോൾ നല്ല സൗണ്ടോടെ എന്താ പറയുക, ഒരു ഡോൾബി അറ്റ്മോസ്ഫിയർ നമുക്ക് കേൾക്കാൻ സാധിക്കും. അപ്പോൾ എൻ്റെ ഇതെന്ന് പറഞ്ഞാൽ അടിപൊളി സിനിമ. ഓക്കെ, ഇനി അശ്വിൻ്റെ അഭിപ്രായം നേരത്തെ പറഞ്ഞ വീഡിയോ നമ്മൾ ഷൂട്ട് ചെയ്തിരുന്നു, അതുകൂടി കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഇതോടുകൂടി എൻ്റെ ഇത് തീരാണ്. അശ്വിൻ്റെ കൂടി കാണുമ്പോൾ അതും കൂടി. ഓ ഗൈസ്, ഇതൊരു മൂവീൻ്റെ റിവ്യൂ കേട്ടോ. എൻ്റെ റിവ്യൂ അല്ല, എൻ്റെ റിവ്യൂ ഞാൻ അവിടെ എത്തിയിട്ട് പറയാം. ഇവനോട് ചോദിച്ചാൽ എങ്ങനെയുണ്ട് സിനിമ?
കിടിലൻ സിനിമ,
കിടിലെന്ന് പറയുമ്പോൾ
അടിപൊളി സിനിമ,
ആ ഞങ്ങൾക്ക് എന്താണ് കൂടുതൽ ഇഷ്ടപ്പെട്ട്?
കണ്ടിരിക്കാൻ പറ്റും. പ്രേതം പായിപ്പിക്കുന്നത്
പ്രകമ്പന കേട്ടോ സിനിമ. വേറെന്തെങ്കിലും കൂടുതൽ?
കൂടുതലൊന്നുമില്ല, നല്ല സിനിമ, കണ്ടിരിക്കാൻ പറ്റും,
ആ കൂടുതലൊന്നും നല്ല രസമുണ്ട് കേട്ടോ, കണ്ടിരിക്കാൻ അത്രേ ഉള്ളൂ,
വെറുപ്പിടിയൂല.
വെറുപ്പിടിക്കില്ല കേട്ടോ. നമുക്ക് കൂടുതൽ കോമഡിയാ ഉള്ളത്. ഛേ, ഞാൻ എന്തിനാ എൻ്റെ റിവ്യൂ പറയണേ?
കൂടുതൽ കോമഡിയാണുള്ളത്.
ഞാനവിടെ ഞാൻ ഇജ്ജ് പറയും, ഞാൻ അവിടെ എത്തിയിട്ട് റിവ്യൂ പറയുള്ളൂ.
ആ കൂടുതൽ
ഛേ, ഞാനാണ് ഉള്ളതൊക്കെ പറയുന്നത്, അവനെ കൊണ്ട് പറഞ്ഞു.
കൂടുതൽ കോമഡിയാണുള്ളത്.
അത് മാത്രമേ ഉള്ളൂ. വേറെന്തെങ്കിലും
ആ നല്ല സിനിമയാണ്.
നല്ല സിനിമ എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി എൻ്റെ റിവ്യൂ കൂടി ചേർത്തിട്ട് അവിടെ എത്തിയിട്ടാവും നിങ്ങൾ കാണാം. അപ്പൊ ഓക്കെ.